വിദ്യാഭ്യാസ രംഗത്ത് പിന്നാക്കം പോയ മുസ്ലിം സമുദായത്തെ കൈപ്പിടിച്ചുയർത്താൻ വരേണ്യവർഗത്തിനല്ല ബഹുമാനപ്പെട്ട ഉസ്താദ് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി മർക്കസ് നിർമ്മിച്ചത്. പട്ടിണി പാവങ്ങളായ തെരുവുകളിൽ ഉപേക്ഷിക്കപ്പെട്ട ചേരി പ്രദേശങ്ങളിൽ ആരുമില്ലാതെ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ആളുകൾ, അവരെ സമുദായത്തിന്റെ ഉന്നതിയിലേക്ക് കൈപ്പിടിച്ചുയർത്താനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മർക്കസ് രൂപീകരിച്ചത്. ഇന്ന് ആ മർക്കസ് വളർന്ന് പന്തലിച്ച് ഉയർന്ന് പതിനെട്ട് യത്തീം മക്കളെ കൊണ്ട് ഇരുപത്തിയഞ്ച് അനാഥ മക്കളെ കൊണ്ടാണ് മർക്കസ് തുടക്കം കുറിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ പാവങ്ങളിലൂടെ തുടങ്ങിയ മർക്കസ് ഇന്ന് വലിയ വിശാലമായ നൂറിലധികം ഏക്കറിൽ പരന്നു കിടക്കുന്ന നോളജ് സിറ്റിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ രാജ്യത്തെ ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിലും ആശുപത്രികള്, ആതുരാലയങ്ങള്, സ്കൂളുകള്, മദ്രസകള്, പള്ളികള് എന്നെല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വിദ്യാഭ്യാസ വിപ്ലവങ്ങള്, കാരുണ്യ സേവന പ്രവർത്തനങ്ങള്, മാനുഷികമായ പ്രവർത്തനങ്ങള് എണ്ണിയാൽ നമുക്ക് ഒരു ഒരു പ്രസംഗത്തിൽ ഒതുക്കാനോ അല്ലെങ്കിൽ എണ്ണിത്തീർക്കാനോ സാധ്യമല്ലാത്ത രൂപത്തിൽ നമുക്ക് വളരെയധികം ഉസ്താദിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഒന്നാണ് മർക്കസ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന് നമുക്കറിയാം. ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ആയിരക്കണക്കായ ആളുകൾക്ക് വിദ്യാഭ്യസിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി നിരവധി പ്രവർത്തനങ്ങളാണ് ഉസ്താദ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ആറ് ജില്ലകളിലെ രോഗികളുടെ ആശാകേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് സഹായി എന്ന പേരിൽ ആ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി ഉസ്താദ് ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അന്ന് ഇന്ന് കാണുന്നത് പോലെയുള്ള ഒരുപാട് സേവന പ്രവർത്തകന്മാരുടെ സാന്നിധ്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദാണ് ആദ്യമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത്തരമൊരു സേവന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള ഒരുപാട് സംവിധാനങ്ങളിലൂടെ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ഏറ്റവും വലിയ ആശ്വാസ കേന്ദ്രമായി സഹായി നിലകൊള്ളുമ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ ഓർക്കാതെ നമുക്കവിടെ നിന്ന് പിരിഞ്ഞു പോരാൻ സാധ്യമല്ല. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ വിലയിരുത്തുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ സമൂഹത്തിന് ചെയ്ത സേവനങ്ങൾ, ഈ ഭരിക്കുന്ന ആളുകൾ ഏത് പാർട്ടിക്കാരായിരുന്നാലും അവരുടെ മുമ്പിൽ പോയി ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ മഹാനായ ഉസ്താദ് എല്ലാ കാലഘട്ടത്തിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. നരസിംഹറാവു ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിലും ഡൽഹിയിലേക്ക് ഉസ്താദ് യാത്ര ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന്റെ സമീപത്ത് ഉസ്താദ് പോയിട്ടുണ്ട്. നരേന്ദ്രമോദി അദ്ദേഹമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്, അദ്ദേഹത്തിന്റെ അരമനകളിൽ പോയി രാജ്യത്തുള്ള പാവങ്ങളായ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ഉസ്താദ് ഒരു എം എൽ എ അല്ല, ഒരു എം പി അല്ല, മന്ത്രിയല്ല, ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആളല്ല. പക്ഷേ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരോടെല്ലാം ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്, അനീതിക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്, സത്യത്തിന് വേണ്ടി എല്ലാ കാലഘട്ടത്തിലും ഉസ്താദ് ഉച്ചൈസ്തരം പ്രസംഗിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആരുടെങ്കിലും മുഖം കറുത്തു പോകുമോ എന്ന് ഉസ്താദ് ചിന്തിച്ചില്ല. സത്യം എന്നും തുറന്നു പറയാൻ, അത് ആര് ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും സത്യം തുറന്നു പറയാനും അനീതിക്കെതിരെ ശബ്ദിക്കാനും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എല്ലാ കാലഘട്ടത്തിലും മുന്നോട്ട് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് ഉസ്താദ് ഒരുപാട് പ്രായമായി, ക്ഷീണിതനായി. പക്ഷേ ആ പ്രായത്തിലും ആ ക്ഷീണത്തിലും ബഹുമാനപ്പെട്ട ഉസ്താദ് വിശ്രമിക്കുകയല്ല.
ഇന്നും ഊർജ്ജസ്വലനായി കർമ്മോത്സുകനായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഓടുകയാണ്. ഉസ്താദിന്റെ സാന്നിധ്യം കൊതിക്കാത്ത ഒരു ലോകരാജ്യവും ഒരു ഇസ്ലാമിക സമൂഹവും ഇല്ല എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ശ്രദ്ധേയനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അടുത്ത ദിവസം നിങ്ങൾക്കറിയാം, മലേഷ്യൻ ഗവൺമെന്റ് രാജ്യത്തിന്റെ ഔദ്യോഗികമായ വിമാനം കൊടുത്തയച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആദരിക്കാൻ വേണ്ടി മലേഷ്യയിലേക്ക് കൊണ്ടുപോയത്. ആ രാജ്യത്തിന്റെ പരമോന്നതമായ അവിടുത്തെ ഏറ്റവും വലിയ ബഹുമതിയായ ഹിജറ പുരസ്കാരം നൽകിക്കൊണ്ടാണ് ഇന്ത്യയിലൊരു വലിയ പണ്ഡിതനെ ആദരിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഹഫിളഹുല്ലാഹു വറഅ. അൽഹംദുലില്ലാ, ഉസ്താദിന് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ്, നിങ്ങൾ മർക്കസിൽ വന്നു നോക്കിയാൽ അവിടെ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവനും ഇല്ലാത്തവനും കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ലീഗുകാരനും ബി ജെ പിക്കാരനും എല്ലാവരും കയറിയിറങ്ങുന്ന ഒരു ആസ്ഥാനമാണ് ഉസ്താദിന്റെ ആസ്ഥാനമെന്ന് നിങ്ങൾക്കറിയാം. മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ എല്ലാവരുടെ മുമ്പിലും അവിടെ തുറന്നിട്ട് കവാടത്തിന് മുമ്പിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടെ ഇരിക്കുന്ന ഒരു കാഴ്ച കാണാൻ നമുക്ക് പോയാൽ എന്തൊരു സന്തോഷമാണ്. അൽഹംദുലില്ലാ, ഇനിയും ബഹുമാനപ്പെട്ട ഉസ്താദിനെ നമുക്ക് കാണാനും കേൾക്കാനും അവിടുത്തെ നേതൃത്വം നമുക്ക് കൂടുതൽ ആസ്വദിക്കാനും അനുഭവിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എസ് എ ടവർ കോഴിക്കോട്ടുകാരുടെ, ഈ ജില്ലയുടെ ഉസ്താദ് തന്റെ ജീവിതത്തിന്റെ മുഖ്യഭാഗവും ചിലവഴിച്ച ഈ ജില്ലയുടെ എല്ലാ ജനങ്ങളും ഉസ്താദിന് സമർപ്പിക്കുന്ന ഒരു സ്നേഹോപഹാരമാണ്. അറുപതിനായിരം സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ എസ് എ ടവറിനുള്ളത്. ജില്ലയിലെ സുന്നി പ്രവർത്തകന്മാരുടെ വിയർപ്പ് കണങ്ങളാണ് ഈ കാണുന്ന എസ് എ ടവർ. അവരുടെ അധ്വാനത്തിൽ നിന്ന്, അവരുടെ ജീവിതോപാധിയിൽ നിന്ന് അവർ നാണയത്തുട്ടുകൾ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പേരിൽ നിർമ്മിക്കുന്ന ഈ ആസ്ഥാനത്തിന് വേണ്ടി അവർ സമർപ്പിച്ചത് കൊണ്ടാണ് അൽഹംദുലില്ലാ കുറഞ്ഞ കൊല്ലങ്ങളെ കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മടവൂര് അബ്ദുറഹ്മാൻ ബാഖവി ഉസ്താദ് അവർകൾ, ജി അബൂബക്കർ സാഹിബ്, അതുപോലെ മറ്റു നേതാക്കന്മാർ, പ്രവർത്തകന്മാർ രാപ്പകലുകളില്ലാതെ ഈ ആസ്ഥാന മന്ദിരം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകളാണ്. ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന സി എം വലിയുല്ലാഹി അവിടുത്തെ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളുമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രവർത്തനത്തിൽ നിന്നും തണലേകിയിട്ടുള്ളത്. അള്ളാഹു മൺമറഞ്ഞു പോയ മഹാരഥന്മാർക്ക് ആഖിറത്തിൽ പദവി നൽകുമാറാവട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.